കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Vadakkanchery. Phone zero four double eight four two nine four three seven three.
Erumapetty Kundannoor പരിശുദ്ധ കർമ്മലമാതാ ദേവാലയത്തിലെ വിശുദ്ധ സെബാസ്ത്യാനോസിന്റെ അമ്പ് തിരുനാളിനോടനുബന്ധിച്ച് ദേവാലയം ദീപാലങ്കാര പ്രഭയിൽ.
ജനുവരി പതിനെട്ട് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് ദേവാലയത്തിൽ ലതീഞ്ഞ്, നൊവേന, വിശുദ്ധ കുർബാന, പ്രസുദേന്തി വാഴ്ച, കാഴ്ച സമർപ്പണം എന്നിവ നടന്നു. തുടർന്ന് തിരുനാളിനോടനുബന്ധിച്ച് നടത്തിയ വൈദ്യുതി ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ടിമാൻസ് ഡയറക്ടർ റവറന്റ് ഫാദർ ജോബി കടപ്പൂരാൻ നിർവഹിച്ചു. ജനുവരി പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായാണ് അമ്പുതിരുനാൾ ആഘോഷിക്കുന്നത്. ദേവാലയ വികാരി ഫാദർ സെബി കവലക്കാട്ട്, കൈക്കാരന്മാരായ ഷാജു കുറ്റിക്കാട്ടിൽ, റാഫി മേക്കാട്ടുകുളം, ജോൺ ചാലിശ്ശേരി, തിരുനാൾ കൺവീനർ റിജി ചെറുവത്തൂർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. V C V news, Kundannoor.